ഇരിട്ടി നഗരസഭാ അങ്കണവാടി വർക്കർ തസ്തിക നിയമനത്തിൽ ക്രമക്കേട് ക്രമക്കേടാരോപിച്ച് ഇരിട്ടി നഗരസഭാ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളൂ ഇരിട്ടി നഗരസഭ അംഗൻവാടി വർക്കർ തസ്തിക നിയമനത്തിൽ ക്രമക്കേടും അധികാര ദുർവിനിയോഗവും ആരോപിച്ച് കോൺഗ്രസ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി മാർച്ച് നഗരസഭാ വെച്ച് ഇരിട്ടി സിഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞപ്പോൾ ഉന്തും തണ്ണുമുണ്ടായി നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത് ധർണ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു നേതൃത്വം ും ചെയ്യാൻ പാടില്ലാത്ത ചില നിയമനങ്ങൾ ഇവിടെ പാടില്ലാത്തത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കാരണം ആ നിയമനത്തിലെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ ആ ലിസ്റ്റിൽ മാർക്കിട്ടിരിക്കുന്ന ഇതിന്റെ മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുനിസിപ്പാലിറ്റി റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു കൗൺസിലുൾപ്പെടെയുള്ളവർ മാർക്കിറ്റ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത് ഒന്നും രണ്ട് മൂന്ന്

ഇങ്ങനെ ഓരോരോ കാറ്റഗറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു മാർക്കാണ് അവിടെ സാധാരണ അതിനുശേഷം നടക്കുന്ന മാർക്കിന്റെ ഇന്റർവ്യൂവിൽ ഇതുമായി താരതമ്യം ചെയ്തുകൊണ്ട് അവരുടെ കഴിവും പ്രാപ്തിയും അവർക്ക് ജോലി ചെയ്യാനുള്ള അവരുടെ ഇൻട്രസ്റ്റും എല്ലാം താല്പര്യപൂർവ്വം നോക്കി ആണ് മാർക്ക് ഇടേണ്ടത് ഈ അങ്കൽവാടി പി എൻ നസീർ അധ്യക്ഷനായി ചന്ദ്രൻ തെല്ലങ്കേരി പി കെ ജനാർദ്ദനൻ സി കെ ശശിധരൻ കെ വി രാമചന്ദ്രൻ പി വി മോഹനൻ ജാനകി ചാവശ്ശേരി നിതിൻ നടുവനാട് എൻ കെ ഇന്ദുമതി എന്നിവർ സംസാരിച്ചു ഇരുട്ടി നാല് സമിതി അംഗവാടി വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ട് സ്വജനപക്ഷം ബാധപ്പെട്ടു ദുർവിനിയോഗം നടത്തിയതിന്റെ പേരിലാണ് ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് മാർച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വന്നിട്ടുള്ളത് നമുക്കറിയാം കഴിഞ്ഞ ഏഴ് വർഷത്തോളം അധികമായി ഇവിടെ നിന്നും അപേക്ഷകൾ സ്വീകരിച്ചു ആ ഘട്ടഘട്ടമായി അപേക്ഷകൾ മാറ്റിവെച്ചുകൊണ്ട് അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഇന്റർവ്യൂട്ട് പേർ പങ്കെടുത്തെങ്കിലും ഇന്നലെ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ആളുകൾ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ യോഗ്യത ഇല്ലാത്തവരാണോ എന്താണ് യോഗ്യത എസ് എസ് എൽ സി പാസ് ആണ് ഒന്നാം കേട്ടത് അതിൽ എഴുപത് പാർക്ക്

അവര് കൊടുത്ത അധിക മാർക്കാണ് സി പി എം സ്വജനപക്ഷപാതത്തിലും സി പി എമ്മിന്റെ കൗൺസിലർമാർക്കും ഇത് കൊടുക്കാനുണ്ടായത്